മലപ്പുറം കൂട്ടിലങ്ങാടി പഞ്ചായത്തിലെ രണ്ടാം വാർഡ് പടിഞ്ഞാറ്റുമുറിയിൽ ഐക്യമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി, ജനകീയ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ജലാൽ അസ്മ ജലാലാണ് മത്സരിക്കുന്നത്. നേരത്തെ ഈ വാർഡിൽ അത് അവരുടെ ഭർത്താവ് ജലാലായിരുന്നു. ഇപ്പം ഭാര്യയും ഭർത്താവും ഒരുമിച്ച് പ്രചരണ രംഗത്ത് നടക്കുകയാണ്. ഇപ്പോൾ വീടുകളിലൊക്കെ പ്രചരണം നടത്തുന്നത് നമുക്ക് കാണാം. വീടുകളിലൊക്കെ പ്രചരണം നടത്തുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന, ഇപ്പൊ നിലവിലുള്ള ഈ വാർഡ് മെമ്പർ ജലാലാണ്. അപ്പം ഇനി അടുത്തത് ഭാര്യയാണ് വരാൻ പോകുന്നത് അല്ലേ?
അതെ അതെ അതെ
ഇപ്പം ഈ പ്രചരണത്തിനൊക്കെ പോകുമ്പോഴേ പ്രത്യേകിച്ചൊരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, വാർഡ് മെമ്പർ ആയതുകൊണ്ടല്ലേ?
അതെ ആളുകൾ ഞാൻ പിന്നെ ഇലക്ഷന് കഴിഞ്ഞതിന് ശേഷം പൂർണ്ണമായിട്ടും, അതായത് ഈ മത്സരരംഗത്ത് മാറിക്കാന്നാണ് ഉദ്ദേശിച്ചിരുന്നത്.
ആ
പക്ഷേ ജനങ്ങൾ ഒന്നാകെ, അതായത് വാർഡിലെ നിവാസികളും പിന്നെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ നിരന്തരമായിട്ട് എന്ത് ചെയ്തു, അതിയായ സമ്മർദ്ദം. ആ സമ്മർദ്ദത്തിൽ എന്ത് ചെയ്യുക, വൈഫിനെ നിർത്തണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. അങ്ങനെ പിന്നെ ആദ്യം ഭാര്യയ്ക്ക് പ്രയാസം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് എന്ത് ചെയ്തു, ആളുകളൊക്കെ വന്ന് ഞാനായിട്ടൊന്നും സമ്മർദ്ദം ചെലുത്തൂല എന്ന് പറഞ്ഞു.
ആ
പക്ഷെ ആളുകൾ എന്ത് ചെയ്തു, അവരെന്നെ നിരന്തരമായി ആവശ്യപ്പെട്ട പ്രകാരം പിന്നെ ഭാര്യ ഏറ്റെടുത്തു.
അതായത് ഈ ബാറ്റിലൊക്കെ കൈമാറുന്ന പോലെ ഭർത്താവ് ഭാര്യയ്ക്ക് കൈമാറാണ് പാടല്ലേ?
അങ്ങനെ നമ്മളെന്താ വെച്ചാൽ അങ്ങനെ ഒരു ആഗ്രഹിച്ചുകൊണ്ടല്ല, പക്ഷെ എന്ത് ചെയ്യുക, ജനങ്ങളുടെ ഒരു താല്പര്യം മാനിച്ചുകൊണ്ട് പിന്നെ അങ്ങനെ ചെയ്യാണ് ചെയ്തത്.
ഈ വോട്ടർമാരുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള ഒരു പ്രതികരണം എന്താ?
വോട്ടർമാര് പൊതുവെ നല്ല പ്രതികരണമാണ്. കാരണം അഞ്ച് വർഷം നമ്മൾ വളരെ നല്ല രീതിയിൽ, അതായത് നേരത്തെ ഞാൻ വലിയ പിന്നെ ഈ പാരമ്പര്യമൊന്നുമില്ല, രാഷ്ട്രീയ പാരമ്പര്യമൊന്നുമില്ല. പക്ഷേ ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഇവരുടെയൊക്കെ സപ്പോർട്ടോടുകൂടി, നാസറാക്ക, എമോക്ക തുടങ്ങി ഇവരുടെയൊക്കെ സപ്പോർട്ടോടുകൂടി എന്ത് ചെയ്തു, ഒരുപാട് കാര്യങ്ങൾ ഈ വാർഡിൽ ചെയ്യാൻ സാധിച്ചു. അതിൽ ഒരു കോടി എഴുപത് ലക്ഷത്തിന്റെ സർക്കാരിൻ്റെ ഒരു ദുരന്ത നിവാരണ ഫണ്ട് കൊണ്ടുവരാൻ കഴിഞ്ഞു. പിന്നെ എം എൽ എയുടെ ഭാഗത്ത് നിന്ന് അറുപത് ലക്ഷം രൂപ ഈ വാർഡിലേക്ക് ചെലവഴിക്കാൻ സാധിച്ചു വിവിധ പദ്ധതികൾക്കായി. പിന്നെ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തിന്റെ മുപ്പത്തഞ്ച് ലക്ഷം രൂപ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ പിന്നെ പത്ത് ലക്ഷം രൂപ തുടങ്ങി ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചു. എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടോ അതൊക്കെ മാക്സിമം പരിഹരിക്കാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അത് കൂട്ടായ പ്രവർത്തനമാണ്, ഞാൻ ഒറ്റയ്ക്കല്ല, എല്ലാവരും കൂടെ ഉണ്ടായിട്ടുണ്ട്.
ഇത്തവണ എങ്ങനെയാണ് ഒരു വിജയസാധ്യതയൊക്കെ കാണുന്നത്?
നൂറ് ശതമാനം പിന്നെ നല്ലൊരു അന്തരീക്ഷമാണ് ഉള്ളത്. കാരണം ഒരു സംശയമൊന്നുമില്ല. പക്ഷെ നമുക്കറിയാം, സ്വാഭാവികമായിട്ടും മത്സരമാണ്, പല രീതിയിലുള്ള ഇത് വരും, ആളുകളെ മനം മാറ്റാനുള്ള നിരന്തരമായ ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ആളുകൾക്ക് അറിയാം എന്നെ, കാരണം ഇവരൊക്കെ വീടുകളിൽ പോകുമ്പോൾ ഉള്ള ഒരു പ്രതികരണം സ്വ ആ അർത്ഥത്തിലാണുള്ളത്. പക്ഷെ എന്നാലും നമ്മളെന്ത് ചെയ്യുക, മത്സരമല്ലേ, അതിൽ കുറച്ചുകൂടി ജാഗ്രതയോടുകൂടി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
ഇനിയിപ്പം സ്ഥാനാർത്ഥി, ഇപ്പൊ നിലവിലെ സ്ഥാനാർത്ഥി ഇനി വാർഡിൽ മെമ്പർ ആകാൻ പോകുന്ന അസ്മ, നമ്മുടെ അസ്മ ജമാൽ, എങ്ങനെയുണ്ട് ഒരു അസ്മ ജലാൽ? അതെ, എങ്ങനെയുണ്ട് ആളുകളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം?
നമ്മൾ ഓരോ വീടുകളിൽ ചെല്ലുമ്പേ അവിടെയുള്ള ആളുകളൊക്കെ എല്ലാവർക്കും ജലാൽ മെമ്പർ ഓരാണ് കണ്ട് ഓരാണ് നല്ല പരിചയം ഇതൊക്കെ. അപ്പോൾ അത് എന്താ വെച്ചാൽ നല്ല എന്താ വെച്ചാൽ ചെറിയ കുട്ടികളാണെങ്കിലും വലിയവർക്കാണെങ്കിലും എല്ലാവർക്കും ഒരറിയാം. നല്ലൊരു ഇതാണ് കിട്ടണ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഈ പ്രത്യേകിച്ചൊരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നും വരൂലല്ലേ?
ഇല്ല ഇല്ല <laughs> ആ ചെല്ലുമ്പോ തന്നെ പിന്നെ എന്നോട് പറഞ്ഞ ആ മെമ്പറെ ഭാര്യയല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഇന്നെ ഇതാക്കണത്.
ജലാൽ ഭാര്യയാണെന്ന് പറയുമ്പോൾ
എന്താ വെച്ചാൽ അവരെ നല്ല പരിചയമുണ്ട് എല്ലാ ആളുകൾക്കാണെങ്കിലും. നമുക്കൊരു വീട്ടിൽ നമ്മളെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല.
അപ്പൊ മെമ്പറാണ് ഇപ്പൊ വോട്ട് ചോദിക്കുന്നത്, ഇപ്പോഴത്തെ മെമ്പർ അല്ലേ?
മെമ്പറും പോയി ചോദിക്കുന്നുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്, എല്ലാവരും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യണം തന്നെയാണ്. എല്ലാവരും വിജയിപ്പിക്കട്ടെ
ആ, കഴിഞ്ഞ തവണ മെമ്പർ വിജയിച്ച പോലെ ഇത്തവണ വിജയം ഉണ്ടാവോ?
ഇൻഷാ അല്ലാ. വിജയം ഉണ്ടാവും തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അതിലും കൂടിയ ഒരു മാർജിനിൽ വിജയിക്കുന്നതാണ് നമ്മുടെ വിശ്വാസം.
കഴിഞ്ഞ തവണത്തെക്കാളും മെച്ചപ്പെട്ടൊരു വിജയം ഉണ്ടാവും.
നല്ല വിജയം ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇവിടെ ഒരു വിവേചനം നമ്മൾ കാണിച്ചിട്ടില്ല. കക്ഷി രാഷ്ട്രീയമോ അല്ലെങ്കിൽ മതജാതി ചിന്തകൾക്കോ അപ്പുറത്താണ് നമ്മൾ എന്ത് ചെയ്യുക ആളുകളായിട്ടുള്ള സമീപനം ഉണ്ടായിട്ടുള്ളത്. അത് ആളുകൾക്കറിയാം. ഏതായാലും അവർ അത് ആ രീതിയിൽ തന്നെ നമ്മുടെ ഇലക്ഷനിൽ പ്രതികരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഏതായാലും പ്രചരണ രംഗത്ത് സജീവമാണ് അവർ രണ്ടുപേരും, അതായത് നേരത്തെ ഉണ്ടായിരുന്ന മെമ്പറും ഇപ്പോഴുള്ള മെമ്പറും. ഏതായാലും അവർക്ക് ഇത്തവണയും വലിയ വിജയം ഈ വാർഡിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷ തന്നെയാണ് പങ്കുവെക്കുന്നത്. ഇപ്പോഴും വോട്ട് അഭ്യർത്ഥിച്ച് ഓരോ വീടുകളിൽ ചെല്ലുമ്പോഴും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തലിന്റെ ആവശ്യം ഇല്ല എന്നുള്ളതാണ്. ഇപ്പം ബ്ലോക്കിലേക്കല്ലേ, ബ്ലോക്ക് ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥി കൂടി ചേരുന്നു. എങ്ങനെയാണ് മത്സരമൊക്കെ കാണുന്നത്?
മത്സരം ഇപ്പോൾ കണ്ടാൽ തെറ്റൊന്നുമില്ല, നല്ല ഉഷാറായിട്ട് പോ പോകുന്നുണ്ട്. കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായിട്ട് നമ്മുടെ കൂട്ടിലങ്ങാടി പഞ്ചായത്തിൽ മെമ്പറായിട്ട് പ്രവർത്തിച്ച ഒരാളാണ്. ആ നിലക്ക് എല്ലാവർക്കും എന്നെ നല്ലോണം അറിയാം.
ഈ ഈ ഈ ഡിവിഷനിൽ നിന്നാണോ?
ആ പടിഞ്ഞാറ്റുമുറി ഡിവിഷനിൽ നിന്ന്.
പടിഞ്ഞാറ്റുമുറി ഡിവിഷൻ
അപ്പോൾ എന്താണെങ്കിലും എല്ലാവരും നല്ലൊരു കാഴ്ചപ്പാടോടുകൂടെയാണ് കാണുന്നത്. അപ്പോൾ നല്ലൊരു വിജയ പ്രതീക്ഷയുണ്ട്, വിജയിച്ച് വരും.
വിജയപ്രതീക്ഷയിൽ തന്നെ.
നല്ലൊരു പിന്നെ വിജയം ആ വിശ്വാസം കാഴ്ചവെക്കാനും സാധിക്കും.
ഓക്കെ, ഏതായാലും പ്രചരണ രംഗത്ത് മുന്നണികളൊക്കെ സജീവമാകുകയാണ്, സ്ഥാനാർത്ഥികളൊക്കെ സജീവമാകുകയാണ്. ഇനിയിപ്പം നേരത്തെ ഉണ്ടായിരുന്ന മെമ്പർ തുടർച്ചയായി അദ്ദേഹത്തിന്റെ ഭാര്യ കൂടി ഇവിടേക്ക് വരുന്നു എന്നുള്ളത് തന്നെയാണ്. വിജയിക്കും വിജയിച്ചു കയറുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് പ്രചരണ രംഗത്ത് അവർ മുന്നേറുന്നത്. അനുരൂപ് ചീക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയ വൺ, മലപ്പുറം.